ജിഹാദികളുടെ പ്രവർത്തനം സഹിക്കാൻ കഴിയാതെ കൊച്ചി പള്ളുരുത്തിയിൽ പ്രവർത്തിക്കുന്ന സെന്റ് റിത്താസ് പബ്ലിക് സ്കൂൾ പ്രവർത്തനം നിർത്തിവെച്ചു. കന്യാസ്ത്രീകൾ നടത്തുന്ന സ്കൂളിൽ ഇസ്ലാമിക വസ്ത്രധാരണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട ഒരു വിദ്യാർത്ഥിനിയുടെ മാതാപിതാക്കളും മറ്റു ചിലരും പ്രശ്നങ്ങൾ സ്ഥിരമായി ഉണ്ടാക്കുന്നതിനാൽ സ്കൂളിൽ ജോലി ചെയ്യാൻ അധ്യാപകർക്കും സഹവിദ്യാർത്ഥികൾക്കും ബുദ്ധിമുട്ടാണ് എന്ന് അവർ അറിയിച്ചതിനാലാണ് PTA ചേർന്ന് തീരുമാനം എടുത്തതിന് ശേഷം മാത്രമേ സ്കൂളിൽ പ്രവർത്തനം ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് പ്രിൻസിപ്പൽ പത്രക്കുറിപ്പിൽ അറിയിച്ചത്. പള്ളുരുത്തി സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന 30 വർഷമായി പ്രവർത്തിക്കുന്ന സെന്റ് റിത്താസ് പബ്ലിക് സ്കൂളിൽ കഴിഞ്ഞ ദിവസം ജിഹാദികൾ സ്വന്തം കുട്ടികളെ ഉപയോഗിച്ച് ഹിജാബിന്റെ പേരിൽ വർഗീയ സംഘർഷം സൃഷ്ടിക്കാൻ ശ്രമം നടന്നിട്ടുണ്ടായിരുന്നു. SDPI Tripunithura നിയോജക മണ്ഡലം നേതാവിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ അതിക്രമിച്ച് കടന്ന് ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമം നടത്തുകയും പള്ളുരുത്തി പോലീസ് ഇടപെട്ട വിഷയം തീർക്കുകയും പിന്നീട് SDPI ദേശീയ നേതാവ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുമായി ചർച്ച നടത്തുകയും SDPI ഇത്തരം വിഷയത്തിൽ ഇടപെടില്ല എന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ SDPI പ്രാദേശിക നേതാക്കളുടെ ആശീർവാദത്തോടെയും മൗന അനുവാദത്തോടെയും ചില മുസ്ലിം തീവ്രവാദ സംഘടനകളെ മുന്നിൽ നിർത്തി വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ബോധപൂർവം നീക്കം നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ വലിയ ആശങ്ക പൊതുസമൂഹത്തിനുണ്ട്. കളമശ്ശേരിയിൽ കത്തോലിക്ക സഭയുടെ ആശ്രമ മതിൽ പൊളിച്ച് സ്ഥലം കയ്യേറിയ അതേ ജിഹാദികളുടെ പിൻബലത്തിൽ പള്ളുരുത്തിയിലും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ബോധപൂർവം നീക്കം നടത്തുകയാണ്. ഇത്തരം സംഭവങ്ങളും നീക്കങ്ങളും എല്ലാ കാലത്തും കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്ന് ജിഹാദികൾ ഒരിക്കലും കരുതരുത്. സമാധാനവും സ്നേഹവും ക്ഷമയും ഒരു കൂട്ടർക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. ഭാരതത്തിന്റെ നിയമങ്ങളിലും അതിന്റെ അന്തസ്സത്തയിലും ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ക്രൈസ്തവർ. അതിന്റെ കടക്കൽ കത്തിവെക്കാൻ ഒരാളെയും അനുവദിക്കില്ല. ഭാരതത്തിന്റെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യവും പരിരക്ഷയും ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് സെന്റ് റിത്താസ് സ്കൂള് പ്രവർത്തിക്കുന്നത്. ഭാരതം എഴുതി ചേർത്ത ഭരണഘടന അനുസരിച്ച് തുല്യത, സഹവർത്തിത്വം, ദേശീയത, എല്ലാവർക്കും തുല്യമായ സ്ഥാനം എന്നീ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. christian കുട്ടിക്ക് ഒരു നീതി, ഹിന്ദു വിദ്യാർത്ഥിക്ക് മറ്റൊരു നീതി, മുസ്ലിം കുട്ടികൾക്ക് മറ്റൊരു നീതി, അവകാശം എന്നൊന്നും ഇവിടെയില്ല. ഇവിടെ വിദ്യ ആർജിക്കാൻ വരുന്ന കുട്ടിയുടെ മതം നോക്കിയല്ല അധ്യാപകർ പെരുമാറുന്നത്. എല്ലാ കുട്ടികളെയും സ്വന്തം മക്കളെ പോലെ അല്ലെങ്കിൽ സ്വന്തം എന്ന പോലെയാണ് അധ്യാപകരും പ്രധാന അധ്യാപകരും കാണുന്നത്. പക്ഷെ പിഞ്ചു കുട്ടികളിൽ വർഗീയതയുടെ വിഷം കുത്തിവെച്ച് സമൂഹത്തിൽ അശാന്തി പടർത്താൻ ശ്രമിക്കുന്നവരോട് ഒരു കാര്യം, ഇവിടെ ഈ പരിപ്പ് വേവില്ല എന്നുള്ളത് മാത്രമാണ് ഓർമ്മപ്പെടുത്തേണ്ടത്. നമ്മുടെ കുട്ടികൾ പൂമ്പാറ്റകളാണ്, ആസ്വദിക്കട്ടെ സ്വാതന്ത്ര്യം, സ്വതന്ത്രരായി പൂമ്പാറ്റകളെ പോലെ കലാലയങ്ങളിൽ പാറി പറക്കട്ടെ. മതചിന്തകളല്ല, രാജ്യത്തിന്റെ വികസനത്തിന് നന്ദിയാകുന്ന APJ Abdul Kalam സാറിനെ പോലെ സ്വപ്നങ്ങളുടെ ചിറകിലേറി നമ്മുടെ മക്കൾ പാറി പറക്കണം. മതമല്ല, സ്നേഹവും ശാന്തിയും സഹവർത്തിത്വവും ഐക്യവും അവരുടെ മക്കളിൽ വളരട്ടെ. അതിനായി നമുക്ക് ഒന്നിക്കാം.